നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഒരു മെഡിസിനാണ്. പലർക്കും ഇന്ന് ഗ്യാസിൻ്റെ പ്രശ്നത്താൽ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. പലർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഭക്ഷണത്തിൻ്റെ കൂടെ ചോറുണ്ണുമ്പോൾ മോര് കൂട്ടില്ല, കറികളൊന്നും കൂട്ടില്ല, എന്ത് കഴിച്ചാലും ഗ്യാസ് വരുമെന്നാണ് അവർ പറയുന്നത്. പാല് കൂട്ടിയുള്ള ചായയോ കാപ്പിയോ അവർ കുടിക്കില്ല. എന്ത് കഴിച്ചാലും ഗ്യാസ്. ഗ്യാസ് അധികമായ ഛർദിലും വരും. ഗ്യാസ് അധികം നാൾ വയറ്റിൽ നിന്ന് കഴിഞ്ഞാൽ അത് അൾസറായി മാറാനും കാരണമുണ്ട്. ഈ ഗ്യാസിൻ്റെ പ്രശ്നമായിട്ട് നമ്മൾ ഡോക്ടറെ ചെന്ന് കാണുമ്പോൾ ഡോക്ടർ കുറേ മരുന്ന് തരും. താൽക്കാലികമായി ചെറിയൊരു കുറവ് വരുമെങ്കിലും പിന്നെയും ഈ പ്രശ്നം വരും. നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യാൻ ഡോക്ടർ പറയും, അതേപോലെ സ്കാനിങ് ചെയ്യാൻ പറയും. അതിലൊന്നും പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, പക്ഷേ ഈ ഗ്യാസ് മാറുന്നില്ല. ഇങ്ങനെയുള്ളവർക്കാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇംഗ്ലീഷ് മരുന്നാണ്. ഇതിലൊരു സിറപ്പുണ്ട്. ഇത് Anesthetic Antacid Gel. ഇതെല്ലാം മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ ഇതിൻ്റെ വില. ഇത് കഴിച്ചാൽ ഗ്യാസ് മാറും. നിങ്ങളിത് ഡോക്ടറെ കണ്ടിട്ട് കഴിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഇതിപ്പം മൂന്ന് നേരം വെച്ചൊക്കെ കഴിക്കാം. അതിൻ്റെ അകത്ത് അളവൊക്കെ കൊടുത്തിട്ടുണ്ട്. എത്ര ശക്തമായ ഗ്യാസ് മാറിക്കിട്ടും.